ഹായ് ഫ്രണ്ട്സ്, ഈ ഇലപ്പൊതിയിൽ എങ്ങനെ ചാറുകറി ഇലയിൽ കൊണ്ടുപോകാമെന്നൊരു വീഡിയോ കാണിക്കുന്നുണ്ട്. പിന്നെ മെഴു മെഴുക്കുവരട്ടിയാണ് ആദ്യം ചെയ്യുന്നത്. മത്തങ്ങയുടെ തോടാണ് അതിനെടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് കൊച്ചുള്ളിയും തേങ്ങാക്കൊത്തും എടുത്ത് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് വേവിച്ചെടുക്കണം. ഈ സാധാരണ നമ്മൾ മത്തങ്ങയുടെ തോടൊക്കെ ചെത്തി കളയുക ചെയ്യുന്നത്. ഈ തോട് കളയരുത്, തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെക്കാൻ നല്ലതാണ്. കണ്ടോ, എല്ലാം വെള്ളമൊക്കെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുരുമുളക് പൊടി പെരുംജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കണം. എരിവിനനുസരിച്ചാണ് കുരുമുളക് പൊടി ചേർക്കേണ്ടത്, അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാൻ വെച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഈ മെഴുക്കുവരട്ടി പറ്റിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് ആവശ്യത്തിന് മൊരിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അടിപൊളി മെഴുക്കുവരട്ടി റെഡിയായിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ ചെറിയ ചീനിച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ ഉള്ളിയും പച്ചമുളക് പച്ചമുളകോ വറ്റൽമുളകോ മുറിച്ചിട്ടതോ കറിവേപ്പിലയോ ഉപ്പും വേണമെങ്കിൽ അല്പം ഇഞ്ചിയും ഇടാം. അത് ആ എണ്ണയിലോട്ട് ഒഴിച്ച് കൊടുത്ത് തിരിച്ചും മറിച്ച് വിട്ട് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ മുട്ടയും പൊരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചീരത്തോരനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാനിവിടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അല്പം ജീരകപ്പൊടി, നല്ല സാധാരണ നല്ല ജീരകമുണ്ടല്ലോ അത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇരുമ്പിൻ്റെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുകും വറ്റൽമുളകും ഇട്ട് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. ചീരയുടെ തണ്ട് ആദ്യം ഇട്ട് കൊടുക്കുന്നത് നല്ലത്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ നല്ലതാണ്. ആദ്യം തണ്ടിട്ടു, അതിന് ശേഷം ഇങ്ങനെ ലെയർ ലെയറായിട്ട് തേങ്ങായും ഇട്ട് അങ്ങനെ ഞാനിവിടെ ഞങ്ങളുടെ അമ്മ ചെയ്യുന്നത് പോലാണ് ഈ തോരൻ വെച്ചിരിക്കുന്നത്. ഇത് അടച്ചൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല, ചീര പെട്ടെന്ന് വെന്ത് കിട്ടും. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് മൂന്നാല് അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചീരത്തോരൻ റെഡിയായിട്ടുണ്ട്. നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് പൊതിച്ചോറിനകത്ത് ചാറുകറികൾ, മീൻകറി, സാമ്പാർ, തൈര്, പുളിശ്ശേരി, അതുപോലുള്ള ഏത് കറിയും നമുക്ക് കൊണ്ടുപോകാം. എന്നിട്ട് ഈ രീതിയിൽ തുന്ന കെട്ടുക എന്നാണ് ഇതിന് പറയുന്നത്. വാട്ടിയ ഇലയുടെ രണ്ട് സൈഡും ഇതുപോലെ മടക്കിയെടുക്കണം. അതിന് ശേഷം ആ വാഭാഗം ഓപ്പൺ ചെയ്ത് വെച്ച്, ഇപ്പം ഞാനിതിലോട്ട് ഫില്ല് ചെയ്യുന്നത് തൈരാണ്. നമുക്ക് ഏത് കറിയും ഇങ്ങനെ കൊണ്ടുപോകാം, ഒട്ടും ലീക്കാകത്തില്ല. ഈ തൈര് ഞാൻ പൊതി കെട്ടി കാണിക്കാം. പൊതി ഒരു ശകലവും ലീക്കാകാതെ നമുക്ക് കൊണ്ടുപോകാനൊക്കും. ഞങ്ങളുടെ അമ്മ ഇതുപോലെ ഞങ്ങൾക്ക് സ്കൂളിലൊക്കെ തന്നു വിടുമായിരുന്നു തീയലും തൈരുമൊക്കെ പൊതിച്ചോറിൻ്റെ കൂടെ.
ഞങ്ങളിതിന് കുപ്പിപ്പൊതി എന്നാണ് പറയുന്നത്. ഇനി അതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ആ തുറന്നിരുന്ന ഭാഗമേ ആ വായ്ഭാഗം ഇങ്ങനെ ഇതുപോലെ അടുപ്പിച്ച് കൊണ്ടുവന്നതിന് ശേഷം അല്പം തന്നെ വാഴയുടെ ഇത് വാഴയില തന്നെ വാടിയിരിക്കുന്നതുകൊണ്ട് കെട്ടാനൊക്കെ കണ്ടോ, പാക്ക് ചെയ്ത പോലെ റെഡിയായി. ഒരു തുള്ളി പോലും ഇതിൽ നിന്ന് ലീക്കാകത്തില്ല. ഇനി നമുക്ക് ഇലയിലേക്ക് ചോറ് വിളമ്പാം. നല്ല കുത്തരി ചോറുണ്ട്, ചീരത്തോരനുണ്ട്, നമ്മൾ ആ മത്തങ്ങയുടെ തോട് മെഴുക്ക് പുരട്ടിയല്ലോ അതുണ്ട്, ചെത്തുമാങ്ങ അച്ചാറുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, പിന്നെ തൈരും കൂടി വെച്ച് നമുക്ക് ഇത് പൊതിയൊന്ന് പൊതിഞ്ഞെടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇലപ്പൊതിയൊക്കെ എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയ ഫീൽ തരുന്ന സാധനമാണല്ലോ. നമ്മുടെ സ്കൂൾ കോളേജ് കാലഘട്ടങ്ങളിലൊക്കെയാണ് സാധാരണ നമ്മൾ ഇലപ്പൊതികളും കൊണ്ട് പോകാറ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇത് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് പേപ്പറിലും പൊതിഞ്ഞ് വെച്ചതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഞാനിത് എടുത്ത് കഴിച്ചത്. ആ ഇലയുടെയൊക്കെ തുറക്കുന്ന സമയത്ത് ആ ഇലയുടെയൊക്കെ മണമുണ്ടല്ലോ, നല്ല ഒരു പ്രത്യേക ഒരു ഫീലാണ്. നേരത്തെ ഞാൻ രണ്ട് ഇലപ്പൊതികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാത്തവരെ കണ്ടതിനകത്തെ റെസിപ്പികൾക്കും ട്രൈ ചെയ്യാം. ഇനി നമുക്ക് മൂന്ന് മണിക്കൂറായി ഈ പൊതിയൊന്ന് അഴിച്ചെടുക്കാം, അഴിച്ചു നോക്കാം. കണ്ടോ കണ്ടോ നല്ലതായിട്ടിരിക്കുന്നു. ഇനി ആ മുട്ട അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ആ തുന്ന കെട്ടി വെച്ച തൈര് ഒന്ന് തുറന്ന് കാണിക്കാം. കണ്ടോ കണ്ടോ ഒട്ടും ലീക്കായിട്ടേ ഇല്ല. ഞാനിപ്പോൾ തൈര് അങ്ങോട്ട് ഒഴിക്കുക. Thanks for watching.